കൊട്ടിയൂർ വൈശാഖോത്സവകാലം അവസാന ഘട്ടത്തിലെത്തിയിട്ടും ഡിമാൻഡ് ഒട്ടും കുറയാതെ ഓടപ്പൂവ്. ദിനംപ്രതി പതിനായിരക്കണക്കിന് ഓടപ്പൂക്കളാണ് കൊട്ടിയൂരിൽ നിന്നും വിറ്റഴിക്കപ്പെടുന്നത്. കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന ഓടയുടെ മൂപ്പെത്താത്ത തണ്ടിൽ നിന്നാണ് ഓടപ്പൂ നിർമ്മിക്കുന്നത്. കൊട്ടിയൂർ വയനാട് വനാതിർത്തികളിൽ നിന്നുമാണ് ഇതിനാവശ്യമായ ഓട എത്തിക്കുന്നത്. ഓട ആദ്യം ചെറു കഷണങ്ങളായി മുറിച്ച് പച്ചത്തൊലി ചെത്തിക്കളയും. ബാവലിപ്പുഴയിൽ നിന്നെടുക്കുന്ന കല്ലിന് മുകളിൽ വെച്ച് മറ്റൊരു കല്ലുപയോഗിച്ച് അത് ചതച്ച് വെള്ളത്തിലിടും. അത് പിഴിഞ്ഞെടുത്ത് കമ്പിച്ചീർപ്പ് കൊണ്ട് ചീകിയാണ് ഓടപ്പൂ ഉണ്ടാക്കുന്നത്. വൈശാഖോത്സവ കാലത്ത് കൊട്ടിയൂരിൽ നിന്ന് മാത്രമാണ് ഓടപ്പൂക്കൾ ലഭിക്കുക. ദർശനത്തിനെത്തുന്നവർ ഓടപ്പൂ വാങ്ങിച്ചേ മടങ്ങാറുള്ളൂ. ഭക്തർ വീടുകളിലും വാഹനങ്ങളിലും ഓടപ്പൂ തൂക്കിയിടുന്നു. പ്രായഭേദമന്യേ നൂറുകണക്കിന് കൊട്ടിയൂരുകാരാണ് ഓടപ്പൂ നിർമ്മാണത്തിൽ മുഴുകുന്നത്. 6 രൂപയാണ് ഒരു തണ്ട് ചതയ്ക്കുന്നതിന്. ചതച്ച തണ്ട് ചീകി ഓടപ്പൂവാക്കി കൊടുക്കുന്നതിനും 6 രൂപയാണെന്ന് ഈ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ പറയുന്നു.
കൊട്ടിയൂരിൽ എത്തുന്ന ഭക്തജനങ്ങൾ ഓടപ്പൂ ഒരു പ്രസാദം എന്നൊരു കൺസെപ്റ്റിലാണ് വാങ്ങിക്കുന്നത്. ലോകത്തിൽ ഓടപ്പൂ പ്രസാദമായി ലഭിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം കൊട്ടിയൂർ ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ലോക ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുള്ള ഒരു വിശേഷപ്പെട്ട വസ്തുവാണ് ഓടപ്പൂ. ലോക ഭൗമസൂചിക പദവി എന്ന് വെച്ചാൽ ലോകത്തിൽ ഒരു പ്രത്യേക സ്ഥലത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു പദവിയാണ്. അമ്പലപ്പുഴ പാൽപ്പായസം, ആറന്മുള വാൽക്കണ്ണാടി എന്നൊക്കെ പറയുന്നത് പോലെ കൊട്ടിയൂർ ഓടപ്പൂ ഒരു വിശേഷപ്പെട്ട വസ്തുവായി ലോക ഭൗമ സൂചിക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്.
ഓടപ്പൂവിന് വലുപ്പമനുസരിച്ച് 50 രൂപ മുതൽ 100, 200, 300 രൂപ വരെയാണ് സ്റ്റാളുകളിൽ വില. News bureau, Peravoor.